പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ആര്യഭട്ടൻ. യുഗാബ്ദം മൂവായിരത്തി അറുന്നൂറ് മേഘസംക്രാന്തിക്ക് ജനിച്ച, അതായത് ഇംഗ്ലീഷ് വർഷം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് പതിമൂന്ന്, വിശ്വപ്രസിദ്ധ ഗണിതജ്ഞനാണ് ആര്യഭട്ടൻ. ജന്മസ്ഥലം ബീഹാറിലാണെന്നും എന്നാൽ അശ്മകം ജനപദത്തിലെ കുസുമപുരം എന്ന അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തെപ്പറ്റി പരാമർശമുണ്ട്. ഈ സ്ഥലം കേരളത്തിലായിരുന്നു എന്നത് പരക്കെ അംഗീകരിച്ചു. ബീഹാറിലാണെന്നും കേരളത്തിലാണെന്നും വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിലും അദ്ദേഹം കേരളത്തിൽ ജനിച്ചു എന്നതിനാണ് കൂടുതൽ തെളിവുകളുള്ളത്, ഇന്നത്തെ കേരളത്തിലെ ഭൂപ്രദേശത്ത്. ആര്യഭട്ടീയ ഗണിതത്തിന് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന, കേരളത്തിലുണ്ടായിരുന്ന ഈ സ്വാധീനം ആ നിഗമനത്തെ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ആര്യഭട്ടന്റെ കാലഘട്ടത്തിന് മുമ്പേ ഉണ്ടായിരുന്ന ഗണിതത്തിൻ്റെ സ്ഥിതിയെപ്പറ്റി വലിയ മതിപ്പല്ല അദ്ദേഹം പ്രദർശിപ്പിക്കുന്നത്. അസത്യസമുദ്രത്തിൽ ആണ്ടുപോയ ജ്യോതിശാസ്ത്രവും മറ്റു രത്നങ്ങളും ഞാൻ തേടിയെടുത്തിരിക്കുന്നു എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന സൗരം, വാസിഷ്ഠം, രോമകം മുതലായ എല്ലാ ഗണിത സിദ്ധാന്ത ഗ്രന്ഥങ്ങളും ജനങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. ആർക്കും മറികടക്കാനാകാത്ത വിധം ആയിരം വർഷം മുന്നോട്ടുള്ള വളർച്ചയും മേധാവിത്വവുമാണ് ആര്യഭട്ടൻ ഭാരതത്തിന് നേടിത്തന്നത്. പതിനഞ്ചാം നൂറ്റാണ്ട് വരെ യൂറോപ്പിന് അജ്ഞാതമായിരുന്ന ഭൂമി സൂര്യനെ വലയം വെക്കുന്നുവെന്നതും ചന്ദ്രപ്രകാശം സൂര്യനിൽ നിന്ന് കടം കിട്ടിയതാണെന്നുമുള്ള ശാസ്ത്രജ്ഞാനം അദ്ദേഹം ലോകത്തിന് പകർന്നു നൽകി. നിഴൽ എന്നത് വസ്തുവിൻ്റെ വലിപ്പവും പ്രകാശ സ്രോതസ്സിൽ നിന്നുള്ള ദൂരത്തിൻ്റെ അനുപാതവും അനുസരിച്ചാണ് ഉണ്ടാകുന്നത്. ഒരു ചലിക്കുന്ന വസ്തുവിൻ്റെ നിഴൽ കണക്കാക്കാനാവുന്നത് ഗ്രഹണസമയം കണക്കാക്കാൻ ഉപയോഗിക്കാം എന്നിങ്ങനെയുള്ള കണ്ടുപിടുത്തവും അദ്ദേഹം നടത്തി. ആര്യഭട്ടന് മുമ്പ് ബീജഗണിതം ഭാരതത്തിലാരും ഉപയോഗിച്ചതായി കാണുന്നില്ല. അദ്ദേഹമാണ് ബീജഗണിതത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് കരുതപ്പെടുന്നു. പലിശ കണക്കാക്കൽ, ആകാശപിണ്ഡങ്ങൾ തമ്മിലുള്ള ദൂരം കണ്ടെത്തൽ, ദശാംശ പദ്ധതികൾ, സംഖ്യകൾ എഴുതൽ, പൂജ്യത്തിൻ്റെ ഉപയോഗം, ത്രൈരാശീയം, ഭിന്നസംഖ്യകൾ, ദ്വിമാന ത്രിമാന ജ്യാമിതീയ രൂപങ്ങളുടെ വിസ്തീർണം, വ്യാപ്തം എന്നിവ കണക്കാക്കുന്ന വിധം, ഒരു ശ്രേണിയിലെ സംഖ്യകളുടെ ആകത്തുക കണക്കാക്കൽ, ഘനമൂലം, വർഗമൂലം എന്നിങ്ങനെ വൈവിധ്യമാർന്ന ഗണിതശാസ്ത്ര പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിക്ക് കഴിഞ്ഞു. അദ്ദേഹം നളന്ദ സർവകലാശാലയിലെ ഗണിതശാസ്ത്ര തലവനും പിന്നീട് കുലപതിയുമായി പ്രവർത്തിച്ചിരുന്നു. ബൗദ്ധ വിഭാഗത്തിൻ്റെ സർവകലാശാലയിൽ ബുദ്ധമതക്കാരനല്ലാതിരുന്ന ആര്യഭട്ടൻ കുലപതിയായി. ഭാസ്കരൻ, ലതാദേവൻ എന്നിങ്ങനെ പ്രഗത്ഭരായ ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. സൂര്യദേവൻ, പരമേശ്വരൻ, നീലകണ്ഠൻ മുതലായ നിരവധി പേർ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ വ്യാഖ്യാനിച്ചു. ജ്യോതിശാസ്ത്രജ്ഞാനം മാത്രം പ്രതിപാദ്യ വിഷയമായ ആര്യഭട്ട സിദ്ധാന്തം എന്നൊരു പുസ്തകം കൂടി അദ്ദേഹത്തിൻ്റെതായി ഉണ്ടായിരുന്നു. എന്നും മറ്റു ഗണിത ശാസ്ത്രകാരന്മാർ അതിൽ നിന്ന് ഗണിത സൂത്രങ്ങൾ ഉദ്ധരിച്ച് വ്യാഖ്യാനിച്ചിരുന്നു എന്നും രേഖകളുണ്ട്. തൻ്റെ തന്നെ പേരുകാരനും തനിക്ക് എണ്ണൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളുമായ ആര്യഭട്ടൻ എന്ന ഗണിതജ്ഞനേക്കാൾ അനേകമിരട്ടി പ്രതിഭാധനായിരുന്നു ഈ ആര്യഭട്ടൻ. അദ്ദേഹത്തിൻ്റെ ആര്യഭടീയം എന്ന കൃതി സൂത്രരൂപത്തിലും ശ്ലോകരീതിയിലുമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങളാണ് അതിലുള്ളത്. ആര്യഭട്ടീയം പതിമൂന്നും നൂറ്റി എട്ടും ശ്ലോകമുള്ള ദശഗീതിക, ആര്യ അഷ്ടശതം എന്നീ രണ്ടു ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. പത്ത് ശ്ലോകങ്ങൾ ആചാര്യവന്ദനമാണ്. അതിൽ ബ്രഹ്മത്തെ സ്തുതിക്കുകയും പ്രതിപാദ്യ വിഷയത്തെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു മന്വന്തരം എന്ന കാലത്തിൻ്റെ അളവ് മുതൽ കണക്കാക്കേണ്ടത് എങ്ങനെ? ഒരു വർഷമെന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിനവും ആറ് മണിക്കൂറുമാണ്. ഗ്രഹചലനങ്ങൾ കൃത്യമായി എങ്ങനെ കണക്കാക്കാം മുതലായ നിരവധി വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൃത്യമായ കാഴ്ചപ്പാടും ശാസ്ത്ര കണ്ടെത്തലും പ്രസക്തമാണ്. ഭൂമിയാണ് സൂര്യനെ ചുറ്റുന്നത് കണ്ടെത്തിയ കോപ്പർനിക്കസിന്റെ കാലത്ത് ഒരായിരം വർഷം മുമ്പ് ആര്യഭട്ടൻ ഈ കാര്യം പറഞ്ഞിരുന്നു. ഭൂമിയുടെ പരിധി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് മൈൽ ആണെന്ന് അദ്ദേഹം കണ്ടെത്തിയത്. പൂജ്യം രണ്ട് ശതമാനം മാത്രമേ അതിൽ വ്യത്യാസം വന്നിട്ടുള്ളൂ. അങ്ങനെ അമ്പത്തിരണ്ട് വയസ്സുവരെ ജീവിച്ചിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം അനുസ്മരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.